വിജയത്തിലേക്കുള്ള വഴിയിൽ പരാജയപ്പെടുമോ എന്ന വെല്ലുവിളിയുമായി നീങ്ങുന്നവരാണോ നിങ്ങൾ? സ്വന്തം കഴിവിൽ ആത്മവിശ്വാസക്കുറവ് അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? ജീവിതത്തിലെ പ്രധാന കാര്യങ്ങൾ പോലും ചെയ്യാൻ സമയമില്ലാത്തവരാണോ നിങ്ങൾ? എനിക്കിതാവില്ല എന്ന നെഗറ്റീവ് ചിന്തയാൽ സ്വയം വലയുന്നവരാണോ നിങ്ങൾ? ഞാൻ ഇങ്ങനെ ചെയ്താൽ മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും എന്ന് ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? വിഷമിക്കേണ്ട, ഇതിനുള്ള ഒരു പരിഹാരവുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അതിനായി ഈ വീഡിയോ പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്താണ് ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം? അഫർമേഷനുകൾ. എങ്ങനെ നാം ഈ വെല്ലുവിളികളെ നേരിടാം? അതിനായി എങ്ങനെ നമുക്ക് അഫർമേഷൻസ് ഉണ്ടാക്കാം? ഒന്നാമതായി, നിങ്ങൾ പരാജയ ഭീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഞാൻ ധൈര്യമുള്ളവനാണ്. ഞാൻ ചെയ്യുന്ന ഓരോ ജോലിയും എന്നെ വിജയത്തിലേക്ക് എത്തിക്കുന്നു. രണ്ടാമതായി, ആത്മവിശ്വാസക്കുറവ്. അപ്പോൾ നിങ്ങൾക്ക് ഈ അഫർമേഷൻ പറയാം, ഞാൻ കഴിവുള്ളവനാണ്, മൂല്യവാനാണ്, എന്നെ പരാജയപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. മൂന്നാമതായി, നിങ്ങൾക്ക് സമയക്കുറവ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, എനിക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിന്റെ പ്രാധാന്യമനുസരിച്ച് ചെയ്യാനും പ്രാവർത്തികമാക്കാനും കഴിയും. നാലാമതായി, നിങ്ങൾ നെഗറ്റീവായി സ്വയം സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാനാണ് എന്റെ പിന്തുണ, ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു എന്ന അഫർമേഷൻ നിങ്ങൾക്ക് പറയാം. അഞ്ചാമതായി, നിങ്ങൾക്ക് മറ്റൊരാളുടെ അഭിപ്രായത്തെ ഭയമാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ അഫർമേഷൻ പറയാം, ഞാൻ സത്യസന്ധമായ ജീവിതമാണ് നയിക്കുന്നത്, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ എന്നെ ബാധിക്കുന്നില്ല. ഇന്ന് തന്നെ നിങ്ങളുടെ വിജയയാത്ര ആരംഭിക്കൂ. നിങ്ങൾ ഈ പോസിറ്റീവ് അഫർമേഷൻസ് ദിവസവും ആവർത്തിച്ചാവർത്തിച്ചുരുവിടുകയാണെങ്കിൽ വിജയം സുനിശ്ചിതം. നന്ദി, വീണ്ടും കാണാം.